സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ. ആമേൻ. അബ്രാഹത്തിൻ്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെയും ദൈവമേ, സൈന്യങ്ങളുടെ കർത്താവേ, സർവ്വസൈന്യാധിപനെ, വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തുവേ, ആദ്യനും അന്ത്യനുമായവനെ, പ്രപഞ്ചവും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ചവനും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവുമായ യേശു കർത്താവേ, അങ്ങയുടെ വചനത്താലാണല്ലോ ഈ ഭൂമിയും അതിലുള്ള സമസ്തവും സൃഷ്ടിക്കപ്പെട്ടതും ഇന്നും പരിപാലിക്കപ്പെടുന്നതും. യേശു കർത്താവെ, അങ്ങയുടെ വചനം വായിക്കുവാനും അത് ഗ്രഹിക്കുവാനുമുള്ള കൃപാവരം വായിക്കുന്ന എനിക്കും കേൾക്കുന്ന സകല വ്യക്തികൾക്ക് ലഭിക്കുമാറാകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. അങ്ങ് മാത്രം പരിശുദ്ധൻ, അങ്ങ് മാത്രം കർത്താവ്, അങ്ങ് മാത്രം മഹോന്നതൻ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം. അതിനാൽ ഞാൻ ചോദിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ പരിത്യജിച്ചുവോ? അതിനാൽ ഞാൻ ചോദിക്കുന്നു, ദൈവം തൻ്റെ ജനമായ ഇസ്രായേൽ ജനത്തെ പരിത്യജിച്ചുവോ? ഒരിക്കലുമില്ല. ഞാൻ തന്നെയും അബ്രാഹത്തിൻ്റെ സന്തതിയും ബെഞ്ചമിൻ ഗോത്രജനുമായ ഒരു ഇസ്രായേൽക്കാരനാണല്ലോ. ദൈവം മുൻകൂട്ടി അറിഞ്ഞ സ്വന്തം ജനത്തെ അവിടുന്ന് പരിത്യജിച്ചിട്ടില്ല. ഇസ്രായേലിനെതിരായി ദൈവത്തോട് എപ്രകാരമാണ് ഏലിയ വാദിക്കുന്നതെന്ന് അവനെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ. കർത്താവേ, അങ്ങയുടെ പ്രവാചകരെ അവർ വധിച്ചു, അങ്ങയുടെ ബലിപീഠങ്ങൾ അവർ തകർത്തു. അവശേഷിക്കുന്നവൻ ഞാൻ മാത്രമാണ്. അവർ എൻ്റെ ജീവനെയും തേടുന്നു. എന്നാൽ ദൈവം അവനോട് മറുപടി പറഞ്ഞത് എന്താണെന്നോ? ബാലിൻ്റെ മുമ്പിൽ മുട്ടുകുത്താത്ത 7000 പേരെ എനിക്ക് വേണ്ടി ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്രകാരം തന്നെ കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗം ഈ കാലഘട്ടത്തിലുമുണ്ട്. അത് കൃപയാലാണെങ്കിൽ പ്രവൃത്തികളിൽ അധിഷ്ഠിതമല്ല. കൃപയാലല്ലെങ്കിൽ കൃപ ഒരിക്കലും കൃപയായിരിക്കില്ല. അതുകൊണ്ടെന്ത്? ഇസ്രായേൽ അന്വേഷിച്ചത് അവർക്ക് ലഭിച്ചില്ല. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അത് ലഭിച്ചു. മറ്റുള്ളവരുടെ ഹൃദയം കഠിനമായി പോയി. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ദൈവം അവർക്ക് നിദ്രാലസമായ ആത്മാവും കാഴ്ചയില്ലാത്ത കണ്ണുകളും കേൾവിയില്ലാത്ത ചെവികളുമാണ് ഇന്നേ വരെ നൽകിയത്. അതുപോലെ തന്നെ ദാവീദ് പറയുന്നു, അവരുടെ വിരുന്ന് അവർക്ക് കെണിയും കുരുക്കും ഇടർച്ചയും പ്രതികാരവുമായി തീരട്ടെ. അവരുടെ കണ്ണുകൾ കാഴ്ച നശിച്ചിരുണ്ടു പോകട്ടെ. അവരുടെ നട്ടെല്ല് എപ്പോഴും വളഞ്ഞിരിക്കട്ടെ. ആകയാൽ ഞാൻ ചോദിക്കുന്നു, അവർക്ക് കാലിടറിയത് വീഴുവാനായിരുന്നുവോ? ഒരിക്കലുമല്ല. ഇസ്രായേൽക്കാരുടെ പാപം നിമിത്തം വിജാതിയർക്ക് രക്ഷ ലഭിച്ചു. തന്മൂലം അവർക്ക് വിജാതിയരോട് അസൂയ ഉളവായി.
അവരുടെ പാപം ലോകത്തിൻ്റെ നേട്ടവും അവരുടെ പരാജയം വിജാതീയരുടെ നേട്ടവുമായിരുന്നെങ്കിൽ അവരുടെ പരിപൂർണത എന്തൊരു നേട്ടമാകുമായിരുന്നു. വിജാതീയരായ നിങ്ങളോട് ഞാൻ പറയുകയാണ്, വിജാതീയരുടെ അപ്പോസ്തലൻ എന്ന നിലയ്ക്ക് എൻ്റെ ശുശ്രൂഷയെ ഞാൻ പ്രശംസിക്കുന്നു. അതുവഴി എൻ്റെ കൂട്ടുകാരായ യഹൂദരെ അസൂയാലുക്കരാക്കാനും അങ്ങനെ അവരിൽ കുറേ പേരെങ്കിലും രക്ഷിക്കാനും എനിക്ക് ഇടയാകുമല്ലോ. എന്തുകൊണ്ടെന്നാൽ അവരുടെ തിരസ്കാരം ലോകത്തിൻ്റെ അനുരഞ്ജനമായിരുന്നെങ്കിൽ അവരുടെ സ്വീകാര്യം മൃതരിൽ നിന്നുള്ള ജീവനില്ലാതെ മറ്റെന്തായിരിക്കും? ധാന്യമാവിൽ നിന്ന് ആദ്യമായി സമർപ്പിക്കപ്പെട്ടത് പരിശുദ്ധമെങ്കിൽ അത് മുഴുവൻ പരിശുദ്ധമാണ്. വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും അങ്ങനെ തന്നെ. ഒലിവ് മരത്തിൻ്റെ ശാഖകളിൽ ചിലത് മുറിച്ചു കളഞ്ഞിട്ട് കാട്ടൊലിവിൻ്റെ മുളയായ നിന്നെ അവിടെ ഒട്ടിക്കുകയും വേരിൽ നിന്ന് വരുന്ന ജീവരസം നീ പങ്കുപറ്റുകയും ചെയ്യുന്നെങ്കിൽ നീ ആ ശാഖകളേക്കാൾ വലിയവനാണ് എന്ന് അഭിമാനിക്കരുത്. അഭിമാനിക്കുന്നുവെങ്കിൽ നീ വേരിനെ താങ്ങുകയല്ല, വേര് നിന്നെ താങ്ങുകയാണ് എന്ന് ഓർത്തുകൊള്ളുക. എന്നെ ഒട്ടിച്ചു ചേർക്കേണ്ടതിനാലാണ് ശാഖകൾ മുറിക്കപ്പെട്ടത് എന്ന് നീ പറഞ്ഞേക്കാം. അത് ശരി തന്നെ. അവരുടെ അവിശ്വാസം നിമിത്തം അവർ വിച്ഛേദിക്കപ്പെട്ടു. എന്നാൽ നീ വിശ്വാസം വഴി ഉറച്ചു നിൽക്കുന്നു. ആകയാൽ അഹങ്കാരം വെടിഞ്ഞ് ഭയത്തോടെ വർത്തിക്കുക. എന്തെന്നാൽ സ്വാഭാവിക ശാഖകളോട് ദൈവം ദാക്ഷിണ്യം കാണിക്കാത്ത നിലയ്ക്ക് നിന്നോടും കാണിക്കുകയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യവും കാഠിന്യവും നിന്റെ ശ്രദ്ധയിലിരിക്കട്ടെ. വീണവനോട് കാഠിന്യവും ദൈവത്തിൻ്റെ കൃപയിൽ നിലനിന്നാൽ നിന്നോട് കാരുണ്യവും അവിടുന്ന് കാണിക്കും. അല്ലെങ്കിൽ നീയും മുറിച്ചു നീക്കപ്പെടും. തങ്ങളുടെ അവിശ്വാസത്തിൽ തുടരാത്ത പക്ഷം അവരും ഒട്ടിച്ചു ചേർക്കപ്പെടും. അവരെ വീണ്ടും ഒട്ടിച്ചു ചേർക്കാൻ ദൈവത്തിന് കഴിയും. വനത്തിലെ ഒലിവ് മരത്തിൽ നിന്ന് നീ മുറിച്ചെടുക്കപ്പെട്ടു. കൃഷിസ്ഥലത്തെ നല്ല ഒലിവിന്മേൽ പ്രകൃതി സഹജമല്ലാത്ത വിധം ഒട്ടിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഈ സ്വാഭാവിക ശാഖകൾ അവയുടെ തായ്തണ്ടിൽ വീണ്ടും ഒട്ടിക്കപ്പെടുക എത്രയോ യുക്തം. സഹോദരരെ, ജ്ഞാനികളാണെന്ന് അഹങ്കരിക്കേണ്ടതിന് നിങ്ങൾ ഈ രഹസ്യം മനസ്സിലാക്കിയിരിക്കണം. ഇസ്രായേലിൽ കുറേ പേർക്ക് മാത്രമേ ഹൃദയകാഠിന്യം ഉണ്ടായിട്ടുള്ളൂ, അതും വിജാതിയർ പൂർണ്ണമായി സ്വീകരിക്കപ്പെടുന്നവരെ മാത്രം. അതിനുശേഷം ഇസ്രായേൽ മുഴുവൻ രക്ഷ പ്രാപിക്കും. എഴുതപ്പെട്ടിരിക്കുന്നതും അങ്ങനെ തന്നെ. സിയോനിൽ നിന്ന് വിമോചകൻ വരും, അവിടുന്ന് യാക്കോബിൽ നിന്ന് അധർമ്മം അകറ്റിക്കളയും. ഞാൻ അവരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുമ്പോൾ ഇത് അവരുമായുള്ള എൻ്റെ ഉടമ്പടിയായിരിക്കും. സുവിശേഷം സംബന്ധിച്ച് നിങ്ങളെ പ്രതി അവർ ദൈവത്തിൻ്റെ ശത്രുക്കളാണ്. തെരഞ്ഞെടുത്ത് സംബന്ധിച്ചാവട്ടെ അവരുടെ പൂർവികരെ പ്രതി അവർ സ്നേഹഭാജനങ്ങളാണ്. എന്തെന്നാൽ ദൈവത്തിൻ്റെ ദാനങ്ങളും വിളികളും പിൻവലിക്കപ്പെടാവുന്നതല്ല. ഒരിക്കൽ നിങ്ങൾ ദൈവത്തെ അനുസരിക്കാത്തവരായിരുന്നു, എന്നാൽ അവരുടെ അനുസരണക്കേട് നിമിത്തം നിങ്ങൾക്ക് കൃപ ലഭിച്ചു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ച കൃപ നിമിത്തം അവർക്കും കൃപ ലഭിക്കേണ്ടതിന് ഇപ്പോൾ അവർ അനുസരണയില്ലാത്തവരായിരിക്കുന്നു. എന്തെന്നാൽ എല്ലാവരോടും കൃപ കാണിക്കാൻ വേണ്ടി ദൈവം എല്ലാവരുടെയും അനുസരണയില്ലാത്തവരാക്കി. ദൈവവചനമാണ് നാം കേട്ടത്. ഈ വചനത്തിൻ്റെ ശക്തി വായിക്കുന്ന എന്നിലേക്കും കേൾക്കുന്ന സകല വ്യക്തികളിലേക്കും ജീവനായി മാറട്ടെ. യേശു കർത്താവേ, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാൽ വായിക്കുന്ന എന്നിലും എൻ്റെ കുടുംബത്തിലും കേൾക്കുന്ന സകല വ്യക്തികളിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കും അവരുടെ ജീവനും ഭക്തിക്കും വേണ്ട സകലതും അങ്ങ് പ്രദാനം ചെയ്യുമാറാകട്ടെ. യേശു കർത്താവേ, അങ്ങയുടെ വചനത്താൽ, സത്യവചനത്താൽ അങ്ങ് പൂർണ്ണമായും വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ന് ഇസ്രായേലിന് ജീവനുള്ള ഏക സത്യദൈവമായ യേശുക്രിസ്തുവിനെ ഗ്രഹിക്കാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകളെയും ദൈവം അന്ധമാക്കി. ഇത് വിജാതീയരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് ദൈവവചനം പറയുന്നു. വിജാതീയർ പൂർണ്ണമായും ദൈവത്തെ അറിഞ്ഞതിന് ശേഷം വിജാതീയരുടെ സംഖ്യ, അതായത് ദൈവം തൻ്റെ കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ട യേശുവിനെ ജീവനുള്ള ഏക സത്യദൈവമായി അംഗീകരിക്കാൻ കഴിയുന്ന കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ സംഖ്യ പൂർണ്ണമായും പൂർത്തിയാകുന്നതിന് ശേഷം ഇസ്രായേൽ ജനത്തിന് ഒരു തിരിച്ചുവരവുണ്ട്. വിമോചകൻ തിരിച്ചു വരികയും സിയോനിൽ തിരിച്ചു വരികയും ഇസ്രയേലിനൊരു രക്ഷയുണ്ടെന്ന് ദൈവവചനം വ്യക്തമായും പറയുന്നു. ഇസ്രായേൽ ജനം യുഗാന്ത്യത്തിൽ അവരുടെ രക്ഷയ്ക്കു വേണ്ടി അവർ ജീവനുള്ള ഏക സത്യദൈവമായ യേശുക്രിസ്തുവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവരുടെ രക്ഷയ്ക്കു വേണ്ടി യേശുക്രിസ്തു ഒലിവുമല വരികയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് ദൈവവചനം വ്യക്തമായും പറയുന്നു. ഇതാണ് ഞാൻ പഴയൊരു വീഡിയോയിൽ പറഞ്ഞത്. ഇസ്ലാമിക സമൂഹവും ഇസ്രായേൽ ജനതയും ഒരിക്കൽ കൂടി മുഖാമുഖം കണ്ടുമുട്ടും. ഇസ്ലാമിക സമൂഹം വിശ്വസിക്കുന്ന ദജ്ജാൽ എന്ന കഥാപാത്രമാണ് ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കായി വരുന്ന വിമോചകനായ ജീവനുള്ള ഏക സത്യദൈവമെന്ന്. എൻ്റെ വീഡിയോയുടെ അടിയിൽ ഒരു വ്യക്തി കമൻറ്റ് ചെയ്തിരുന്നു, നിങ്ങൾ ഇസ്രായേലിനെ പറ്റി പറയരുത് എന്ന്, നിങ്ങൾ ക്രിസ്ത്യാനിയെ പറ്റി പറഞ്ഞുകൊള്ളുവെന്ന്. എന്നാൽ ഞാൻ പറയുന്നു, ദൈവവചനത്തിൽ വ്യക്തമായും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വ്യക്തമാക്കിയത്. കൃപായുഗത്തിൻ്റെ അന്ത്യത്തിൽ വിജാതിയരുടെ സംഖ്യ പൂർണ്ണമായതിനു ശേഷം ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കായി അവർ കർത്താവിൻ്റെ നാമത്തിൽ വന്ന യേശുക്രിസ്തുവിനെ തിരിച്ചറിയുകയും തങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ജീവനുള്ള ഏക സത്യദൈവമായ യേശുക്രിസ്തുവിനെ വിളിച്ച് അപേക്ഷിക്കുന്ന ആ അവസരത്തിൽ ഇസ്രായേലിൻ്റെ ചെറിയൊരു ശേഷിപ്പ്, എല്ലാവരുമല്ല, ചെറിയൊരു ശേഷിപ്പ്, കൃപയാൽ അവശേഷിക്കുന്ന ചെറിയൊരു ശേഷിപ്പ് ജീവനുള്ള ഏക സത്യദൈവമായ യേശുക്രിസ്തുവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവരുടെ രക്ഷയ്ക്കായി ഒലിവുമലയിൽ വിമോചകൻ വരുമെന്നും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും ദൈവവചനം പറയുന്നു. ഈ ദൈവിക രഹസ്യം ഗ്രഹിക്കുവാനുള്ള കൃപാവരം എല്ലാ വ്യക്തികൾക്കും ലഭിക്കുമാറാകട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.